ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് കൊല്ലം കടപ്പാക്കട നിലയം സ്റ്റേഷൻ ഓഫീസർ ഇ.ഡൊമിനിക്കിന് സ്നേഹ പുരസ്കാരം സമ്മാനിച്ചു. നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയമാണ് പുരസ്കാരം നൽകിയത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ Director General Bronze Disc and Commendation Certificate പുരസ്കാരം നേടിയതിനാണ് സ്നേഹ പുരസ്കാരം സമ്മാനിച്ചത്.
പള്ളിമൺ സിദ്ധാർത്ഥ ഫൗണ്ടേഷൻ സെക്രട്ടറിയും നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയം വികസന സമിതി ചെയർമാനുമായ സുരേഷ് സിദ്ധാർത്ഥയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ കണ്ണനല്ലൂർ police station house officer P B Vinod Kumar പുരസ്കാര ജേതാവ് ഇ.ഡൊമിനിക്കിനെ പൊന്നാടയണിയിച്ച് മൊമെന്റോ നൽകി സ്നേഹാദരം നൽകി.
അപ്പൊ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞാൻ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഷിബു റാവുത്തറെ പരിചയപ്പെടുന്നത്. ഷിബു റാവുത്തറെ പരിചയപ്പെടാനുള്ള കാരണം നമ്മുടെ രണ്ടായിരത്തി പതിനെട്ട് പ്രളയമാണ്. പ്രളയത്തോ പ്രളയത്തിലാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്. അതേപോലെ കുറെ നമ്മൾ കുറെ ചെറുപ്പക്കാരെ കണ്ടിട്ടുണ്ടല്ലേ, മൊബൈലൊക്കെ ആയിട്ട് തല കുമ്പിട്ട് മതിലിന്റെ മുകളിലൊക്കെ ഇരുന്ന് ഇങ്ങനെ തോണ്ടി തോണ്ടിയിരിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അപ്പൊ പലപ്പോഴും നമ്മൾ അവരെ പറ്റി പറഞ്ഞിട്ടുള്ളത്, പോയി, ഒരു തലമുറ മൊത്തം പോയി, ഒരു വകയ്ക്കുമാരെ കൊള്ളത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമാണ്.
സ്നേഹാലയം പി ആർ ഒ ഷിബു റാവുത്തർ ആശംസയർപ്പിച്ചു. സ്നേഹാലയം ഡയറക്ടർ പ്രസന്ന രാമചന്ദ്രൻ സ്വാഗതവും സ്നേഹാലയം വികസന സമിതി സെക്രട്ടറി എസ് അനിൽകുമാർ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ ഓർഫനേജ് കൺട്രോൾ ബോർഡ് കൗൺസിലർ കൃപ, സാമൂഹ്യ പ്രവർത്തകൻ മുഖത്തല സുഭാഷ്, രഞ്ജിത്ത് എന്നിവർ പങ്കെടുത്തു. News bureau, Kottiyam.